പ്രിയമുള്ളവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. ആ വിജയത്തിന് ശേഷം ചാനൽ ചർച്ചയിൽ വന്ന് പങ്കെടുക്കുന്ന യു ഡി എഫിൻ്റെ നേതാക്കൾ, അതുപോലെ തന്നെ പത്രദൃശ്യ മാധ്യമങ്ങളൊക്കെ ബൈറ്റെടുക്കുന്ന യു ഡി എഫ് നേതാക്കൾ, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തുന്ന യു ഡി എഫ് നേതാക്കളുടെയൊക്കെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിക്കുക. നിലമ്പൂർ അവരെന്തോ വലിയൊരു മലമറിച്ച ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള നിയമസഭയിലേക്ക് നടന്ന നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് നിലമ്പൂർ അസംബ്ലി സീറ്റിൽ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വി വി പ്രകാശിന് കിട്ടിയ വോട്ട് പോലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇത്രമാത്രം നേതാക്കളെ അണിനിരത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ഇനി നേതാക്കൾ ആരും തന്നെ നിലമ്പൂർ വരാൻ ബാക്കിയില്ല. പ്രിയങ്ക ഗാന്ധി മുതൽ ഇങ്ങോട്ട് താഴെ തട്ടിലുള്ള എല്ലാ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് എല്ലാ നേതാക്കളും വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് മറുനാടൻ പറഞ്ഞതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നേരിട്ട് ഇടപെട്ടുകൊണ്ട് ആയിരത്തോളം പ്രശ്നങ്ങൾ അവിടെ പരിഹരിച്ചു. ചാണ്ടിയുമ്മൻ മൂവായിരത്തോളം വീടുകൾ കയറി. അങ്ങനെ ഓരോ മതവിഭാഗങ്ങൾക്കും അതാത് മതവിഭാഗങ്ങളെ ആളുകളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നിയോഗിച്ചുകൊണ്ട് വോട്ടെടുപ്പ് ദിവസം വരെ പ്രചരണം നടത്തിയ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത്തരം ഒരു പ്രചരണവുമില്ലാതെ വി വി പ്രകാശിന് കിട്ടിയ വോട്ട് പോലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നില് കിട്ടിയ വോട്ടിനേക്കാളും ആയിരത്തോളം വോട്ട് കുറവാണ് ഇപ്രാവശ്യം വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ മൊത്തം വോട്ട് പോൾ ചെയ്ത നമ്പർ കുറഞ്ഞോ? ഇല്ല. മൂവായിരത്തോളം വോട്ട് അധികം പോൾ ചെയ്തപ്പോഴും ആയിരം വോട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിനേക്കാൾ കുറവാണ് യു ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. എന്നാലും അവർ വിജയിച്ചു. ആ വിജയിക്കുന്നത് എങ്ങനെ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിന് ഇപ്രാവശ്യം ഇരുപതിനായിരം വോട്ട് അദ്ദേഹം ഒരു മുന്നണിയിലും പെടാതെ മാറി നിന്ന് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. പത്ത് മുപ്പത് വർഷക്കാലം ആര്യാടൻ മുഹമ്മദ് നിലമ്പൂർ മണ്ഡലത്തിൽ പ്രതിനിധീകരിക്കുമ്പോൾ ഒരു വികസനം പറയത്തക്ക ഒരു വികസനം ചൂണ്ടിക്കാണിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിൽ നിന്ന് ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തിലെ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയി നിന്നുകൊണ്ട് ആ മറ്റേ P V P V Anvar നടത്തിയിട്ടുള്ള അവിടെ വികസനം, ആ വികസനമൊക്കെ കൊണ്ടുവന്ന് പി വി അൻവറാണ് എന്നുള്ള ഒരു നിലപാട് അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചു. അതുകൊണ്ട് പി വി അൻവർ പറയാണ്, ഞാൻ ഇടതിലില്ല വലതിലില്ല, സ്വതന്ത്രമായ സ്വതന്ത്രനായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്, നിങ്ങളാണ് എൻ്റെ ശക്തി, അതുകൊണ്ട് എനിക്ക് നിങ്ങളൊരു അവസരം തരണം, വോട്ട് തരണം എന്ന് പറഞ്ഞപ്പോൾ ഈ വികസനങ്ങളൊക്കെ കൊണ്ടുവന്ന ഒരാളല്ലേ എന്നുള്ള നിലയ്ക്ക് വികസനത്തിനൊരു വോട്ട് എന്നുള്ള നിലയ്ക്ക് വളരെയധികം ആളുകൾ പി വി അൻവറിന് വോട്ട് ചെയ്തു. ആര്യാടൻ കുടുംബത്തിനോടും ആര്യാടനോടൊക്കെയുള്ള എതിർപ്പുള്ള ആളുകൾ സ്വരാജിന് വോട്ട് ചെയ്യാതെ അതും വി വി പി വി അൻവറിന് വോട്ട് ചെയ്തു. അപ്പൊ പി വി അൻവറിനും ഇടതുപക്ഷത്തിന് കിട്ടേണ്ട രണ്ടും കൂടി ഉണ്ടായിരുന്ന വോട്ട് സ്പ്ലിറ്റായി. അതുകൊണ്ട് Aryadan Shoukath വിജയിച്ചു. അതല്ലാതെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയേക്കാൾ വലിയ പതിനായിരക്കണക്കിന് വോട്ട് നേടിയിട്ടാണോ നിങ്ങൾ വിജയിച്ചത്? നിങ്ങൾക്ക് നാണമുണ്ടോ കോൺഗ്രസ്സുകാരാ? ഒരു ആറ് മാസം മുന്നേ അവിടെ പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിച്ചല്ലോ. പ്രിയങ്ക ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനോ അല്ലെങ്കിൽ ക്യാബിനറ്റിൽ വലിയൊരു മന്ത്രിയാകാനോ എന്നുള്ള തെരഞ്ഞെടുപ്പല്ല. കാരണം കോൺഗ്രസിന്റെ എം പിമാർ എത്രയെന്നുള്ള എല്ലാ എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി രാജിവെച്ച തെരഞ്ഞെടുപ്പ് ഒരു ഉപതെരഞ്ഞെടുപ്പാണ് അവിടെ. എന്നിട്ട് പോലും അറുപത്തയ്യായിരം വോട്ട് ഈ നിയമസഭാ മണ്ഡലത്തിൽ, നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തയ്യായിരം വോട്ടിന്റെ ലീഡാണ്. നിങ്ങൾക്കന്ന് മൊത്തം കിട്ടിയത് തൊണ്ണൂറ്റയ്യായിരം വോട്ടാണ്. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയാണ്? എഴുപത്തി ഏഴായിരം വോട്ടോ. അപ്പൊ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എത്രയോ ആളുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തതെന്നല്ല ഇതൊന്ന് തെളിയിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് അറുപത്തയ്യായിരം വോട്ട് ലീഡുള്ളൊരു മണ്ഡലത്തിലാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജ് അവിടെ വന്ന് മത്സരിക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിക്ക് നേരെ, മുന്നണിക്ക് നേരെ ഒരുത്തനൊരു വെല്ലുവിളിയുമായി വന്നാൽ അതിന്റെ മുന്നിൽ പത്തിമടക്കി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഈ ഈ നിലമ്പൂർ മണ്ഡലം എന്നെങ്കിലും സി പി എം ജയിച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അറുപത്തിയേഴിലാണ് ജയിക്കുന്നത് സഖാവ് കുഞ്ഞാലി. അന്ന് പ്രബല ജില്ലയിലെ പ്രബലമായൊരു വിഭാഗം മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തിന്റെ കൂടെ അല്ലേ? ഇടതുപക്ഷമല്ല സി പി എമ്മിന്റെ കൂടെ അല്ലേ? അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നിലമ്പൂർ വിജയിക്കുന്നു. അന്ന് ആര്യാടനും ആന്റണി കോൺഗ്രസ് എല്ലാം തന്നെ ഇടതുപക്ഷത്തിന്റെ കൂടെ അല്ലേ? എൺപത്തിരണ്ടില് അവിടെ വന്ന് മത്സരിക്കുന്ന ടി കെ ഹംസയാണ്. ടി കെ ഹംസ ആര്യാടനോടും എ എ ഗ്രൂപ്പിനോടുമുള്ള എതിർപ്പ് കൊണ്ട് ഡി സി സി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് അന്ന് ടി കെ ഹംസ മത്സരിക്കുന്നത്. അപ്പൊ ആ ടി കെ ഹംസക്ക് അന്ന് ഈ വിഭാഗത്തിന് ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. ഇപ്പൊ അൻവറിന് കോൺഗ്രസിന്റെ വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ കിട്ടുന്നത് പോലെ അന്ന് ടി കെ ഹംസക്ക് പിന്തുണ കിട്ടിയതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഞങ്ങൾ വിജയിച്ചു. അവിടുന്ന് ഇങ്ങോട്ട് മുപ്പത് വർഷക്കാലം ആര്യാടന്റെ ഒരു തേരോട്ടമായിരുന്നില്ല നിലമ്പൂരിൽ. പിന്നീട് ഞങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥി സഖാവ് ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചിട്ടുണ്ട് അരുവാ ചുറ്റിക നക്ഷത്രത്തിൽ. അന്ന് ഞങ്ങൾ അവരുടെ പതിനെട്ടായിരം വോട്ടിനാണ് തോറ്റത്. ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ കോട്ടക്കുത്തളങ്ങൾ തകർന്നു. കുറ്റിപ്പുറവും അതുപോലെ തന്നെ തിരൂരും പിന്നെ മങ്കടയും എല്ലാം തന്നെ യു ഡി എഫുകാർ തോറ്റു തുന്നം പാടിയപ്പോഴും ഈ ആര്യാടൻ അന്ന് ജയിക്കുന്നത് പതിനെട്ടായിരം വോട്ടിനാണ്. അത്രയും കോൺഗ്രസിന് ശക്തിയുള്ളൊരു മണ്ഡലം നിലമ്പൂരിൽ. അവിടെ ഞങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഇടതുമുന്നണിയുടെ വോട്ട് കൊണ്ട് മാത്രം വിജയിക്കാൻ കഴിയില്ല എന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സ്വതന്ത്രയും മറ്റും പരീക്ഷിക്കും. അവർക്ക് കിട്ടുന്ന വോട്ടിന്റെ അടിസ്ഥാ വോട്ടും കൂടെ കൂട്ടിയാൽ ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ളൊരു പരീക്ഷണം ഞങ്ങൾ നടത്തും. ആ പരീക്ഷണം നടത്തി ഞങ്ങളുടെ കൂടെ വന്ന ഈ പി വി അൻവർ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ഈ മുന്നണി കൊണ്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കി. ആ മുന്നണി ഈ മുന്നണി അതൊന്നും നടത്തി കൊടുക്കാൻ പറ്റില്ല, അതൊന്നും ശരിയായ രീതിയല്ല എന്നുള്ളത് കൊണ്ട് ഇവിടെ നിന്നാൽ ആ കാര്യങ്ങളൊന്നും നടത്താൻ കഴിയില്ല എന്നുള്ള നിലക്ക് അദ്ദേഹം തെറ്റിപ്പോയപ്പോൾ അദ്ദേഹത്തിന് കൂടെ കുറേ വോട്ട് പോയി. ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ യു ഡി എഫുകാരാ, നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയ വോട്ട് പോലും ഈ തെരഞ്ഞെടുപ്പ് കിട്ടിയിട്ടില്ല. ഇടതുപക്ഷത്തിന് വിജയ ഈ ഇതുപോലെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ജനങ്ങൾ വോട്ട് നൽകുന്നുണ്ട്. അത് ആ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നത് എം എൽ എ എന്നുള്ള നിലയ്ക്ക് പി വി അൻവറിന് വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് മറ്റുള്ള മണ്ഡലങ്ങളിൽ ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് നിങ്ങൾ ഭരണം സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ആ സ്വപ്നം അങ്ങ് മാറ്റിവെച്ചേക്ക്. കേരളത്തിൽ ഭരണത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും മൂന്നാമത് വരണമെങ്കിൽ ഒരു നിലമ്പൂരും അതുപോലെ ഒരു പുതുപ്പള്ളിയും പാലക്കാടിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ.